നമസ്കാരം. വയനാട് എം പി പ്രിയങ്ക റോബർട്ട് വദ്രയുടെ ചെറുവയൽ രാമേട്ടനുമായിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ കേമമായി. എന്തായാലും നന്നായി. ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് വലിയ രീതിയിൽ വലിയ പ്രചരണമൊക്കെ നടത്തി. പക്ഷേ ഈ പ്രചരണമൊക്കെ തന്നെ നേരെ തിരിഞ്ഞുകുത്താനുള്ള സാധ്യത കൂടി കോൺഗ്രസ് പ്രത്യേകിച്ചും വടക്കേന്ത്യയിൽ ഒന്ന് കാണുന്നത് നന്നായിരിക്കും. കാരണം അവിടെ രാമൻ എന്ന് പറഞ്ഞാൽ ശ്രീരാമനാണ്. അവിടുത്തെ ചില ജിഹാദികൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടു എന്നിരിക്കില്ല. ഈ സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു പോസ്റ്റ് ഇട്ടു. ചെറുവയൽ രാമൻ രാമനോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മോദി സർക്കാർ പത്മശ്രീ കൊടുത്ത് ആദരിച്ച പത്മശ്രീ ചെറുവയൽ രാമൻ എന്ന് പറയും. കേരളത്തിലെ സോണിയ ആസനം താങ്ങി മാധ്യമങ്ങളെ, ഹോ എന്ത് നല്ല കാഴ്ച. രാജകുമാരി ഒരു ആദിവാസി കർഷകനെ തോളിൽ പിടിച്ച് ആദിവാസി കർഷകന്റെ തോളിൽ പിടിച്ച് നടക്കുന്നു എന്ന് മനോരമ. പ്രിയരെ, മാധ്യമങ്ങളൊക്കെ വലിയ ആഘോഷമാക്കിയത്. മലയാളം ഏഴാം തരത്തിലെ പാഠപുസ്തക പാഠപുസ്തകത്തിൽ പഠിക്കാനുണ്ട് മണ്ണിന്റെ മണമുള്ള രാമന്റെ കഥ. അത്രമേൽ ക്ഷമയോടെ അതിലേറെ പ്രതീക്ഷയോടെ ഒരു വിത്ത് സൂര്യനിലേക്ക് നോക്കുന്നു. വിത്ത് എന്ന മഹാത്ഭുതത്തെക്കുറിച്ചാണ് പാഠാവലിയിൽ വയനാട്ടിലെ പത്മശ്രീ അവാർഡ് ജേതാവായ പൈതൃക നെൽവിത്ത് സംരക്ഷകനെ കുറിച്ച് ഒരു അധ്യായമുള്ളത്. ഇത് ആദ്യമായിട്ടാണ് കുട്ടികൾക്ക് പഠിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു പാഠപുസ്തകത്തിൽ വയനാട്ടുകാരനായ ഒരു കർഷകൻ ഇടം പിടിക്കുന്നത്. ഓ, പ്രബുദ്ധ മലയാളിക്ക് എഴുത്തും വായനയും വശമില്ലല്ലോ. അവന് ഗാന്ധി കുടുംബത്തിന്റെ അമേധ്യം തിന്നലല്ലേ ശീലം. മഹാത്മാഗാന്ധിയുടെ കൊച്ചുമക്കളാണ് രാഹുലും പ്രിയങ്കയുമൊക്കെ എന്ന് വായിച്ച് പഠിച്ചു വെച്ച കൂട്ടർ. ഏണിയാണ് സ്വർഗത്തിലേക്കുള്ള വാതിലെന്ന് ചിന്തിച്ചുറപ്പിച്ച വർഗം. ഇനി പറയുന്നത് കേൾക്കുക. ചെറുവയൽ രാമേട്ടന് വയസ്സിപ്പോൾ എഴുപത്തി മൂന്ന് എന്ന് വെച്ചാൽ അദ്ദേഹം ജനിക്കുന്നതിനും രണ്ട് കൊല്ലം മുൻപ് ഭാരതം റിപ്പബ്ലിക് ആയി കഴിഞ്ഞിരുന്നു എന്നർത്ഥം. ചെറുവയൽ രാമൻ പിറന്നു വീണ കാലം മുതൽ വയലുകളിലെ ചേറിലും വെള്ളത്തിലും നെൽച്ചെടികൾക്കിടയിലും തന്നെയായിരുന്നു. തനത് നെൽവിത്തുകൾ അന്യം നിന്ന് പോവാതെ കാക്കണം എന്ന കാര്യം ജീവിതവ്രതമാക്കി. അതിനായി അദ്ദേഹം പ്രയത്നിച്ചു. വർഷങ്ങൾ തപസ്യയായി തുടർന്നു. രാഹുലിന്റെ പട്ടായ തപസ്യയല്ല, മറിച്ച് മണ്ണിന്റെ മണമുള്ള തപസ്യ. നാൽപ്പത്തിയേഴോളം തനതായ നെൽവിത്തുകൾ അന്യം നിന്ന് പോവാതെ അദ്ദേഹം സംരക്ഷിച്ചു പോന്നു. ആരും ഒരു സർക്കാരും രാമന്റെ തുണയ്ക്കായി എത്തിയതായി അറിയില്ല. വയനാട്ടിലെ എം പിമാർ രാമനെ അറിഞ്ഞതുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ രാഷ്ട്രം അങ്ങനെ ഒരു കർഷകനെ കണ്ടെത്തി പത്മശ്രീ നൽകി ആദരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. രണ്ടായിരത്തി പതിനാല് വരെ ഭാരതത്തിന്റെ പത്മ അവാർഡുകൾ ദില്ലിയിൽ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയായിരുന്നു. എല്ലാ വർഷവും ലേലമുണ്ടാകും. ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്നവർക്ക് അതിലൊന്ന് തരംതിരിച്ച് കിട്ടും. അതായിരുന്നു പതിവ്. രാജ്ദീപ് സർദേശായി, ബർഖാദത്ത് എന്നിവർക്ക് രണ്ടായിരത്തി ഒൻപതിൽ പത്മശ്രീ കൊടുത്തു. യാസിൻ മാലിക് എന്ന തീവ്രവാദിക്ക് പട്ട് പരവതാനി വിരിച്ച യു പി എ സർക്കാർ അതൊന്നും രാമൻ എന്ന ചെറുവയൽ രാമൻ എന്ന കർഷകനെ കുറിച്ച് കുറിച്ച് കർഷകനെ കണ്ടില്ല. ഓ പാവം രാമന് വിത്തും വളവും വാങ്ങാൻ പാങ്ങില്ല, പിന്നല്ലേ പുരസ്കാരം. രണ്ടായിരത്തി പതിനാലിൽ പുരസ്കാരം വിൽക്കുന്ന കടകൾ മോദി വന്നു പൂട്ടി, ലേലം വിളി നിന്നു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ മറഞ്ഞിരുന്ന പത്മകളെ രാഷ്ട്രം കാണാനും അറിയാനും തുടങ്ങി ലോകവും. മീനാക്ഷിയമ്മ കളരിപ്പയറ്റ്, വനമുത്തശ്ശി ലക്ഷ്മിക്കുട്ടി നാട്ടുവൈദ്യം, മൂഴിക്കൽ പഞ്ച പങ്കജാക്ഷി പാവകളി, Shri M spiritual guru, K K Ramachandra Pulavar Pavakoothu, K V Rabiya social worker, Chundayil Sankaranarayana Menon Kalaripayattu. അങ്ങനെ നിരവധി പേരുടെ പേരുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ വയനാടൻ എം പി രാമനെ വെച്ച് പി ആർ വർക്ക് ചെയ്യുന്നു. എന്തിന്? ഇവരുടെയൊക്കെ അവഗണനയും അവഹേളനവും അവഹേളനവും രാമൻ ഒരുപക്ഷെ ക്ഷമിച്ചേക്കും. നമ്മൾ ഭാരതീയർക്ക് അതാവില്ലല്ലോ. രാമൻ എന്ന മുത്തിനൊരു അംഗീകാരവും പുരസ്കാരവും കൊടുക്കാൻ കോൺഗ്രസിന് കഴിയാത്തത് അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അതവരുടെ ശീലമല്ല. പുരസ്കാരങ്ങൾ ഫ്രോഡ് കുടുംബം വീതിച്ചെടുക്കും, ബാക്കി ലേലത്തിന് വയ്ക്കും. രാഷ്ട്രത്തിന്റെ പല പ്രിയ പ്രിയ പുത്രീപുത്രന്മാരെയും അവഗണിച്ച ചരിത്രമാണ് അവർക്കുള്ളത്. അംബേദ്കറെ മാത്രം ഉദാഹരിക്കാം. അപ്പോൾ രാമൻ എവിടെ കിടക്കുന്നു? ഇന്നലെ വരെ രാമന് രാമന്റെ സ്വന്തം പാടത്ത് പോവാൻ ഒരു ഐഡന്റിറ്റി ടാഗിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. വയനാടൻ എം പി വേണ്ടിയും അവരുടെ എം പിക്ക് വേണ്ടിയും അവരുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയും രാമനെ കൊണ്ട് അവർ ആവേശവും കിട്ടിച്ചു. ഇവർ ഇതും ഇതിലപ്പുറവും ചെയ്യും. അല്ല, സ്വന്തം അച്ഛനായ ശ്രീ രാജീവ് ഗാന്ധിക്ക് ഗിഫ്റ്റായി കിട്ടിയ പെയിന്റിംഗ് എടുത്ത് കോടികൾക്ക് വിറ്റയാളാണ് നമ്മുടെ വയനാടൻ എം പി എന്ന് മലയാളത്തിൽ എത്ര പേർക്കറിയാം? രാമനെയും ഇവർ വിൽക്കില്ല എന്നാര് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു പി ആർ വർക്കാണ്, അല്ലെങ്കിൽ ഇതൊരു ഒരു മറ്റൊരു വ്യക്തിക്ക് കിട്ടിയ അംഗീകാരത്തെ ചൂഷണം ചെയ്യലാണ്, എക്സ്പ്ലോയിറ്റ് ചെയ്യലാണ്. തങ്ങളുടെ സ്വന്തമാണ് ഈ കുറിച്യ കർഷകൻ, ഈ ആദിവാസി കർഷകൻ എന്ന് വരുത്തി തീർക്കലാണ്, അല്ലെങ്കിൽ കർഷകർക്കൊപ്പമാണ് പ്രിയങ്ക റോബർട്ട് വദ്ര എന്ന് വെറുതെ മുഖമൂടി അണിഞ്ഞ് പറയലാണ്. ഇതിനൊക്കെ വയനാട്ടിലെ ജനങ്ങൾ മറുപടി, വയനാട്ടിലെ ജനങ്ങൾ എത്ര മറുപടി കൊടുത്താലും ഇവനൊക്കെ അവിടെ ജയിക്കൂ. കാരണം ഈ ലീഗിന്റെ പിന്തുണ ഉള്ളിടത്തോളം കാലം കോൺഗ്രസിനെ അവർ വോട്ട് ചെയ്യും. അതുകൊണ്ട് വയനാട്ടിലെ ഒരു രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ ചെറുവയൽ രാമേട്ടനെ വച്ചുകൊണ്ടുള്ള ഈ പബ്ലിസിറ്റി പരിപാടി, ഈ വൃത്തികെട്ട നാറിയ പരിപാടി നിങ്ങൾ ശരിക്കും എന്തിന് പ്ലാൻ ചെയ്തു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ വിശദീകരിക്കണം വയനാട്ടിലെ ജനങ്ങളോട്. കാരണം വയനാടൻ ജനതയുടെ ആത്മാവിന്റെ ഭാഗം കൂടിയാണ്, വയനാട്ടിലെ കർഷകരുടെ ആത്മാവിന്റെ ഭാഗം കൂടിയാണ് ശ്രീ ചെറുവയൽ രാമേട്ടൻ. അദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഇതാര് പ്ലാൻ ചെയ്തു, എങ്ങനെ പ്ലാൻ ചെയ്തു, എന്താണ് ഇതിന്റെ പിന്നിലെ ഗൂഢോദ്ദേശം, അജണ്ട എന്നൊക്കെ ഒന്ന് വിശദീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ അതറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ വെറും സർക്കസ് നാടകങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.